സുരേന്ദ്രന്റെ ആരാമ മന്ദിരത്തിലെ സംഗീത സദസ് സമാപിച്ചു. ഭക്തരിൽ പലരും ഗുരുദേവനെ വണങ്ങി അദ്ദേഹത്തിനു ചുറ്റും ആസനസ്ഥരായി. ഗുരുദേവന്റെ പല ശിഷ്യന്മാരും അദ്ദേഹത്തോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കാനുള്ള സമയം വൈകിയിരുന്നുവെങ്കിലും അതിൻ്റെ ക്രമീകരണങ്ങളൊന്നും കാണാത്തതിൽ മാസ്റ്റർ അക്ഷമനായി. അദ്ദേഹം ഒരു കൊച്ചുകുട്ടിയെപ്പോലെ പരിഭവിച്ചുകൊണ്ട് പറഞ്ഞു, ഭക്ഷണത്തിൻ്റെ ലക്ഷണമൊന്നും ഞാൻ കാണുന്നില്ലല്ലോ, എന്താണ് കാര്യം? നരേന്ദ്രനെവിടെ? മഹിമാചരൺ ചക്രവർത്തി ഗുരുദേവന് സമീപം വന്ന് നമസ്കരിച്ചു. കൽക്കത്തയ്ക്കടുത്തുള്ള കോസിപ്പോറിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. മഹിമാചരൺ ഗുരുദേവനെ വളരെ ബഹുമാനത്തോടെ കാണുകയും ടെമ്പിൾ ഗാർഡനിൽ അദ്ദേഹത്തെ പതിവായി സന്ദർശിക്കുകയും ചെയ്തു വന്നു. ചില പൂർവിക സ്വത്തുക്കൾ അനന്തരാവകാശമായി ലഭിച്ചതിനാൽ സ്വതന്ത്രമായി ജീവിക്കാൻ സാധിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. വേദശാസ്ത്ര പഠനത്തിനും തത്വചിന്തകൾക്കുമായി അദ്ദേഹം തൻ്റെ സമയം നീക്കിവെച്ചു. സംസ്കൃതത്തിലും ഇംഗ്ലീഷിലുമുള്ള ധാരാളം ഗ്രന്ഥങ്ങൾ പഠിച്ചിട്ടുള്ള അദ്ദേഹം നല്ല പാണ്ഡിത്യമുള്ള ആളായിരുന്നു. മാസ്റ്റർ മഹിമയോടായി പറഞ്ഞു, ഇതെന്താണ്? ഞാനിവിടെ ഒരു ആവിക്കപ്പൽ കാണുന്നു. എല്ലാവരും ചിരിച്ചു. ഞങ്ങളിവിടെ പരമാവധി ഒരു ചെറിയ ബോട്ടാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ യഥാർത്ഥ ആവിക്കപ്പൽ എത്തിയിരിക്കുന്നു. ഓ, ശരിയാണ്, ഇത് മഴക്കാലമാണ്. വീണ്ടും ചിരി. മാസ്റ്റർ തുടർന്നു, മനുഷ്യർക്ക് ഭക്ഷണം നൽകുന്നത് ദൈവസേവനമല്ലേ? ദൈവം എല്ലാ ജീവികളിലും അഗ്നിയായി ഉണ്ട്. ആളുകളെ പോറ്റുക എന്നത് ആ അന്തർലീനമായ ആത്മാവിന് വഴിപാടുകൾ അർപ്പിക്കുക എന്നതാണ്. എന്നാൽ ദുഷ്ടരായവരെ സേവിക്കരുത്. ഞാൻ അർത്ഥമാക്കുന്നത് കഠിനമായ ലൗകികതയിൽ അകപ്പെട്ടവർ അല്ലെങ്കിൽ വ്യഭിചാരം പോലെയുള്ള ക്രൂരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തവർ, ഇവരെയൊക്കെയാണ്. ഇത്തരക്കാർ ഇരിക്കുന്ന നിലം പോലും ഏഴ് മുഴം ആഴത്തിൽ അശുദ്ധമാകും. ഹൃദയ അവൻ്റെ ജന്മസ്ഥലത്ത് ഇത്തരം ആളുകൾക്ക് ഭക്ഷണം നൽകിയിരുന്നു. ഞാൻ അവനോട് പറഞ്ഞു, ഇവിടെ നോക്കൂ, ഇത്തരക്കാർക്ക് ഭക്ഷണം നൽകിയാൽ ഞാൻ ഉടൻ തന്നെ നിന്റെ വീട് വിട്ട് ഓടിപ്പോകും. അദ്ദേഹം മഹിമയോടായി തുടർന്നു, നിങ്ങൾ ആളുകൾക്ക് ഭക്ഷണം നൽകിയിരുന്നതായി ഞാൻ കേൾക്കുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ അത്തരം വിരുന്നുകളൊന്നും നൽകുന്നില്ല. കാരണം നിങ്ങളുടെ ചിലവ് വർദ്ധിച്ചു, അല്ലേ? വീടിൻ്റെ തെക്കേ വരാന്തയിലായിരുന്നു ഭക്ഷണത്തിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിരുന്നത്. അതിനുവേണ്ടി ഇലകൾ തറയിൽ നിരത്തി വെച്ചിരുന്നു. മാസ്റ്റർ മഹിമാചരനോട് പറഞ്ഞു, ദയവായി അവിടെ പോയി അവർ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കൂ. ഭക്ഷണം വിളമ്പുന്നതിൽ നിങ്ങൾക്ക് അവരെ കുറച്ച് സഹായിക്കാം. പക്ഷേ ഞാൻ നിങ്ങളോട് അത് ആവശ്യപ്പെടുകയില്ല.
മഹിമാചരൺ പറഞ്ഞു, അവർ ഭക്ഷണം കൊണ്ടുവരട്ടെ, ഞാൻ നോക്കാം. എങ്കിലും അദ്ദേഹം എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. ഉടനെ തന്നെ തിരിച്ചു വരികയും ചെയ്തു. ശ്രീരാമകൃഷ്ണദേവനും ഭക്തരും അത്യധികം ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചു. ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ ബ്രഹ്മസമാജത്തിലെ പ്രതാപചന്ദ്ര മജുംദാർ എത്തി. കേശവ് ചന്ദ്രസെന്നിൻ്റെ സഹപ്രവർത്തകനായിരുന്നു അദ്ദേഹം. ബ്രഹ്മസമാജത്തിൻ്റെ മിഷണറി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് യൂറോപ്പിലും അമേരിക്കയിലും പോവുക പതിവായിരുന്നു. അദ്ദേഹം ഗുരുദേവനെ വന്ദിച്ചു. ഗുരുദേവനും വിനയപൂർവ്വം അദ്ദേഹത്തെ വണങ്ങി. പ്രതാപ് പറഞ്ഞു, ഞാൻ ഈ ഇടയ്ക്ക് ഡാർജിലിംഗിൽ വിശ്രമത്തിനായി പോയിരുന്നു. മാസ്റ്റർ: എന്നാൽ നിങ്ങളുടെ ആരോഗ്യം അത്ര മെച്ചപ്പെട്ടതായി കാണുന്നില്ല. നിങ്ങൾക്ക് എന്താണ് അസുഖം? പ്രതാപ്: കേശവിനെ ബാധിച്ച അതേ അസുഖം തന്നെ. പ്രതാപ് കേശവിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. സാധാരണക്കാരായ ഗൃഹസ്ഥരുടെ ഇടയിൽ ഭക്തിയും ആത്മീയതയും വളർത്തുക എന്നത് അവൻ്റെ ജീവിത ലക്ഷ്യമായിരുന്നു. ബാല്യത്തിൽ പോലും അവൻ ലൗകിക കാര്യങ്ങളോട് അടുപ്പം കാണിച്ചിരുന്നില്ല. മറ്റ് ആൺകുട്ടികളുമായി വളരെ അപൂർവമായി മാത്രമേ ആഹ്ലാദിക്കാറുണ്ടായിരുന്നുള്ളൂ. ഹിന്ദു കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു അവൻ. അക്കാലത്ത് സത്യേന്ദ്രനാഥ ടാഗോറുമായി സൗഹൃദം സ്ഥാപിക്കുകയും സത്യേന്ദ്രയുടെ പിതാവായ ദേവേന്ദ്രനാഥ ടാഗോറിനെ പരിചയപ്പെടുകയും ചെയ്തു. ദേവേന്ദ്രനാഥ ടാഗോറിലൂടെ ഭക്തി വളർത്തിയെടുക്കുകയും ധ്യാനം പരിശീലിക്കുകയും ചെയ്തു. ചില സമയങ്ങളിൽ അവൻ ഭക്തിയുടെ ഉന്മാദാവസ്ഥയിൽ ലയിച്ച് സമാധിയിലാകുമായിരുന്നു. ഒരു ഭക്തൻ ചോദിച്ചു, സർ, ദൈവദർശനം സാധ്യമായ ഒരാളെ എങ്ങനെ തിരിച്ചറിയാം? മാസ്റ്റർ: അതെ, അടയാളങ്ങളുണ്ട്. ദൈവത്തെ കണ്ട മനുഷ്യൻ ഒരു ശിശുവിനെ പോലെ ആയിത്തീരുന്നു. അവൻ ചിലപ്പോൾ കുട്ടിയെപ്പോലെയും ചിലപ്പോൾ പിശാചിനെ പോലെയും ചിലപ്പോൾ ഒരു ജഡത്തെ പോലെയും ചിലപ്പോൾ ഭ്രാന്തനെ പോലെയും പെരുമാറുമെന്ന് ഭാഗവതത്തിൽ പറയുന്നു. അവൻ വിശുദ്ധവും അവിശുദ്ധവുമായ കാര്യങ്ങൾ ഒരേ മനോഭാവം പുലർത്തുന്നു. ഒരു ഭ്രാന്തനെ പോലെ ചിരിക്കുന്നു, ചിലപ്പോൾ കരയുന്നു. ഒരു നിമിഷം ഒരു ആഡംബരക്കാരനെ പോലെ വസ്ത്രം ധരിക്കുന്നു. അടുത്ത നിമിഷം അവൻ പൂർണ്ണ നഗ്നനായി അലഞ്ഞു നടക്കുന്നു. അവൻ നിശ്ചലനായും നിഷ്ക്രിയനായും ഇരിക്കുന്നു. ഭക്തൻ ചോദിച്ചു, ഈശ്വര സാക്ഷാത്കാരത്തിന് ശേഷം അഹംഭാവം പൂർണ്ണമായും ഇല്ലാതാകുമോ? മാസ്റ്റർ: അതെ. ചിലപ്പോൾ ദൈവം ഭക്തന്റെ അഹംഭാവത്തെ സമാധി അവസ്ഥയിലെന്ന പോലെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നു. പല സന്ദർഭങ്ങളിലും അവനിൽ അഹംഭാവത്തിൻ്റെ ഒരു അംശം സൂക്ഷിക്കുന്നു. എന്നാൽ അത് ആരെയും മുറിവേൽപ്പിക്കുന്നില്ല. ഒരു കുട്ടിയുടെ അഹംഭാവം പോലെയാണ് അത്. ഒരു അഞ്ച് വയസ്സുള്ള കുട്ടി ഞാൻ എന്ന് പറയാറുണ്ട്. എന്നാൽ അതിനെ അഹംഭാവമെന്ന് കാണാൻ കഴിയില്ല. ഈ ഭാവം കൊണ്ട് അവൻ ആരെയും ദ്രോഹിക്കുന്നുമില്ല. ചിന്താമണിക്ക് ഉരുക്കുവാളിനെ സ്വർണ്ണവാളാക്കി മാറ്റാൻ കഴിയും. വാളിൻ്റെ രൂപമുണ്ട്, ഒരു സംശയവുമില്ല. എന്നാൽ അത് ആരെയും മുറിവേൽപ്പിക്കുന്നില്ല.
അദ്ദേഹം പ്രതാപിനോടായി തുടർന്നു, നീ ഇംഗ്ലണ്ടിൽ പോയിട്ടുണ്ട്, അവിടെ കണ്ടത് ഞങ്ങളോട് വിവരിക്കൂ. പ്രതാപ്: ഇംഗ്ലീഷുകാർ അങ്ങ് സ്വർണം എന്ന് വിളിക്കുന്നതിനെ ആരാധിക്കുന്നു. തീർച്ചയായും ഇംഗ്ലണ്ടിൽ പല നല്ല മനുഷ്യരുമുണ്ട്, ആസക്തിയില്ലാതെ ജീവിതം നയിക്കുന്നവർ. പൊതുവെ എല്ലാവരിലും രജോ ഗുണത്തിൻ്റെ വലിയ പ്രകടനമാണ് കാണാൻ കഴിയുന്നത്. അമേരിക്കയിലെ കാര്യവും അങ്ങനെ തന്നെയാണ്. മാസ്റ്റർ: ഇംഗ്ലണ്ടിൽ മാത്രമല്ല, ലൗകിക കാര്യങ്ങളോടുള്ള ആസക്തി എല്ലായിടത്തും കാണുന്നു. എന്നാൽ ജോലി ആത്മീയ ജീവിതത്തിലെ ആദ്യപടി മാത്രമാണെന്ന് തിരിച്ചറിയണം. സത്വഗുണമില്ലാതെ ഈശ്വരനെ സാക്ഷാത്കരിക്കാനാവില്ല. സ്നേഹം, വിവേചനം, ദയ അങ്ങനെ പലതും ആവശ്യമാണ്. ഒരു മനുഷ്യനെ ലൗകിക പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്നത് രജോ ഗുണത്തിൻ്റെ സ്വഭാവമാണ്. സ്ത്രീയും സ്വർണവും എന്നതിലേക്കും അത് അവനെ നയിക്കുന്നു. എന്നാൽ നിങ്ങൾക്ക് ജോലി ഉപേക്ഷിക്കുക സാധ്യമല്ല. നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ സ്വഭാവം അതിലേക്ക് നിങ്ങളെ നയിക്കും. അതിനാൽ ആധ്യാത്മിക ശാസ്ത്രങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് നിസ്സംഗനായി പ്രവർത്തിക്കാനാണ്. അതായത് നിങ്ങൾ കർമ്മഫലത്തെക്കുറിച്ചുള്ള ആകാംക്ഷ ഉപേക്ഷിക്കണം. നിങ്ങളുടെ ലക്ഷ്യം ആളുകളുടെ അംഗീകാരം നേടാനോ നിങ്ങളുടെ യോഗ്യതകൾ പ്രകടിപ്പിക്കാനോ ആയിരിക്കരുത്. ഫലത്തെക്കുറിച്ച് വേവലാതിപ്പെടാതെ നിസ്സംഗതയോടെ പ്രവർത്തിക്കുന്നത് കർമ്മയോഗം എന്നറിയപ്പെടുന്നു. പക്ഷേ ഇത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ കലിയുഗത്തിലാണ് ജീവിക്കുന്നത്. ഒരാൾ തൻ്റെ പ്രവർത്തനങ്ങൾ നിസ്സംഗതയോടെയാണ് ചെയ്യുന്നത് എന്ന് കരുതിയാലും അറിയാതെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ആസക്തി ഉണ്ടാവുക സ്വാഭാവികമാണ്. ഉദാഹരണത്തിന്, നിങ്ങൾ ക്ഷേത്രത്തിൽ ആരാധന നടത്തുകയും നിരവധി ദരിദ്രർക്കും പട്ടിണിപ്പാവങ്ങൾക്കും ഭക്ഷണം നൽകുകയും ഒക്കെ ചെയ്യുമ്പോഴും അംഗീകാരവും സമ്പത്തും പ്രശസ്തിയുമൊക്കെ നിങ്ങളെ സ്വാധീനിച്ചേക്കാം. കർമ്മഫലത്തോടുള്ള മമത ഇല്ലാതാകണമെങ്കിൽ ഈശ്വര സാക്ഷാത്കാരം ലഭിക്കുക തന്നെ വേണം. ഒരു ഭക്തൻ ചോദിച്ചു, അപ്പോൾ ഈശ്വരനെ കാണാത്തവർക്ക് എന്താണ് വഴി? ലോകത്തിലെ തൻ്റെ കടമകൾ ഉപേക്ഷിക്കണമെന്നാണോ? മാസ്റ്റർ: കലിയുഗത്തിലെ ഏറ്റവും നല്ല മാർഗം ഭക്തിയോഗമാണ്. നാരദർ നിർദ്ദേശിച്ച ഭക്തിയുടെ പാത നാമജപം. നാമസങ്കീർത്തനങ്ങളാൽ ഈശ്വരനോട് പ്രാർത്ഥിക്കുക. ദൈവമേ, എനിക്ക് അറിവ് നൽകൂ, എനിക്ക് ഭക്തി നൽകൂ, എനിക്ക് നിന്നെ തന്നെ വെളിപ്പെടുത്തി തരൂ. ദൈവമേ, എൻ്റെ കർത്തവ്യങ്ങൾ കുറച്ചു കൊണ്ടുവരണമേ. അങ്ങ് എനിക്ക് തരുന്ന കർത്തവ്യങ്ങൾ അവയുടെ ഫലങ്ങളോട് യാതൊരു മമതയുമില്ലാതെ എനിക്ക് ചെയ്യാൻ സാധിക്കണമേ. അത് ചെയ്യണം ഇത് ചെയ്യണമെന്നുള്ള ആഗ്രഹങ്ങൾ എനിക്ക് ഉണ്ടാകാതിരിക്കണമേ. ജോലി പൂർണ്ണമായും ഉപേക്ഷിക്കുക സാധ്യമല്ല. ചിന്തിക്കുന്നതും ധ്യാനിക്കുന്നതും പോലും ജോലിയാണ്. ഈശ്വരസ്നേഹം വളർത്തിയെടുക്കുന്നതിനനുസരിച്ച് ലൗകിക പ്രവർത്തനങ്ങൾ സ്വയം കുറഞ്ഞു വരുന്നു. നിങ്ങൾക്ക് അവയോടുള്ള എല്ലാ താല്പര്യവും നഷ്ടപ്പെടും. കൽക്കണ്ടം കയ്യിലിരിക്കുന്ന ഒരാൾ ശർക്കര പാനി അന്വേഷിച്ച് നടക്കുമോ?
ഒരു ഭക്തൻ ചോദിച്ചു, അപ്പോൾ പ്രവൃത്തിയല്ലേ ജീവിത ലക്ഷ്യം? ജോലി ചെയ്യാനാണ് ഇംഗ്ലീഷുകാർ പറയുന്നത്. മാസ്റ്റർ, ജീവിതത്തിൻ്റെ ലക്ഷ്യം ഈശ്വരപ്രാപ്തിയാണ്. ജോലി ഒരു പ്രാഥമിക ഘട്ടം മാത്രമാണ്. അത് ഒരിക്കലും ലക്ഷ്യമാകുന്നില്ല. നിസ്വാർത്ഥമായ ജോലി പോലും ഒരു ഉപാധി മാത്രമാണ്, അത് അവസാനമല്ല. ശംഭു മല്ലിക് ഒരിക്കൽ എന്നോട് പറഞ്ഞു, സർ, എൻ്റെ പണം മുഴുവൻ ആശുപത്രികളും ഡിസ്പെൻസറികളും നിർമ്മിക്കുക, റോഡുകളുണ്ടാക്കുക, കിണർ കുഴിക്കുക തുടങ്ങിയ നല്ല കാര്യങ്ങൾക്കായി ചെലവഴിക്കാൻ എന്നെ അനുഗ്രഹിക്കൂ. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് ഒരു ബന്ധനവുമില്ലാതെ ചെയ്യുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം ഈശ്വരപ്രാപ്തിയാണ്, അല്ലാതെ ആശുപത്രികളുടെയും റോഡുകളുടെയും നിർമ്മാണമല്ല. ഈശ്വരൻ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് എന്നിൽ നിന്ന് ഒരു വരം സ്വീകരിക്കൂ എന്ന് പറയുകയാണെങ്കിൽ, ദൈവമേ കുറച്ച് ആശുപത്രികളും റോഡുകളും ഉണ്ടാക്കൂ എന്ന് നിങ്ങൾ ആവശ്യപ്പെടുമോ? ദൈവമേ, നിന്റെ പാദങ്ങളിൽ എനിക്ക് പരിപൂർണമായ സ്നേഹമുണ്ടാകണമേ, എനിക്ക് നിന്റെ ദർശനം സദാ പ്രാപ്തമാകണമേ എന്നല്ലേ പ്രാർത്ഥിക്കുക? പിന്നെ എന്തിനാണ് നാം അവനെ മറന്ന് ഇത്രയധികം പ്രവർത്തനങ്ങളിലേർപ്പെട്ട് നമ്മെ തന്നെ നശിപ്പിക്കുന്നത്? അവൻ്റെ കൃപയാൽ നിരവധി ആശുപത്രികളും റോഡുകളുമൊക്കെ നിർമ്മിക്കാനുള്ള ഒരു ഉപകരണമായി മാറിയേക്കാം. അതിനാൽ ഞാൻ വീണ്ടും പറയുന്നു, അധ്വാനം ആദ്യപടി മാത്രമാണ്. അതൊരിക്കലും ജീവിതത്തിൻ്റെ ലക്ഷ്യമാകുന്നില്ല. ആത്മീയ ശിക്ഷണത്തിൽ സ്വയം സമർപ്പിച്ച് മുന്നോട്ട് പോവുക. അതിലൂടെ നിങ്ങൾ ഈശ്വരനിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കും. അവസാനം നിങ്ങൾക്ക് മനസ്സിലാകും, ഈശ്വരൻ മാത്രമാണ് സത്യം. ആശുപത്രികളും റോഡുകളുമൊക്കെ മിഥ്യയാണ്. ജീവിതത്തിൻ്റെ ലക്ഷ്യം ഈശ്വരപ്രാപ്തിയാണ്. ഒരിക്കൽ ഞാൻ നരേന്ദ്രനോട് പറഞ്ഞു. പ്രതാപൻ ചോദിച്ചു, ആരായി നരേന്ദ്രൻ? മാസ്റ്റർ, ഓ, ആ പേരുള്ള ഒരു ചെറുപ്പക്കാരനിവിടെയുണ്ട്. ഞാൻ പറഞ്ഞു, ഇവിടെ നോക്കൂ എൻ്റെ കുട്ടി, ദൈവം ആനന്ദത്തിൻ്റെ സമുദ്രമാണ്. നിനക്ക് ഈ സമുദ്രത്തിൽ ചാടി മുങ്ങാൻ താല്പര്യമില്ലേ? ഒരു കപ്പ് പഞ്ചസാരപ്പാനിയുണ്ട്. ഒരു ഈച്ചയാണെങ്കിൽ പഞ്ചസാരപ്പാനി കുടിക്കാൻ നീ എവിടെയിരിക്കും? നരേന്ദ്രൻ പറഞ്ഞു, ഞാൻ പാത്രത്തിൻ്റെ അരികിലിരുന്ന് തല നീട്ടി അത് കുടിക്കും. അതെന്താ? ഞാൻ ചോദിച്ചു. നീ എന്തിനു അരികിലിരിക്കണം? അതിൽ മുങ്ങിക്കുടിക്കാമല്ലോ. അവൻ മറുപടി പറഞ്ഞു, മുങ്ങിയാൽ ഞാൻ മരിച്ചു പോകും, എനിക്കെൻ്റെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യും. എന്നാൽ സച്ചിദാനന്ദ മഹാസമുദ്രത്തിൽ അത്തരം ഭയത്തിന് അവകാശമില്ല. അതിൽ മുങ്ങിയാൽ മരിക്കുകയില്ല, ആനന്ദം അനുഭവിക്കുന്നു, പരമമായ ആനന്ദം.